ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയ നന്ദുവിനോട് കനകയും ഗോവിന്ദനും ജാനകിയെപ്പറ്റി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ജാനകിയമ്മയ്ക്ക് മാറ്റമുണ്ടെന്നും അനാമികയെ വിശ്വസിച്ചുള്ള കുറ്റബോധം അവർക്കുണ്ടെന്നും അതുപോലെ തന്നോട് സൗഹൃദത്തോട് കൂടിയാണ് സംസാരിച്ചതെന്നുമൊക്കെ നന്ദു അവരോട് പറഞ്ഞു. എന്നാൽ അവർക്ക് മാറ്റം വന്നാലും ഞങ്ങൾക്കൊരു മാറ്റവും ഇല്ലെന്നും അനിയെ വിവാഹം കഴിക്കുന്ന കാര്യം നീ ചിന്തിക്കുക പോലും വേണ്ട എന്നും കനക പറഞ്ഞ് നന്ദുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നന്ദു ആണെങ്കിൽ ഒന്നും പ്രതികരിക്കാതെ തന്നെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. ശേഷം നന്ദു അഭിക്കെതിരെയുള്ള തെളിവുകളൊക്കെ ശേഖരിക്കാൻ തുടങ്ങുകയാണ്. അഭിയുടെ കോൾ റെക്കോർഡ്സും ഡീറ്റെയിൽസും എല്ലാം തന്നെ നന്ദു പരിശോധിക്കുന്നുണ്ട്. സ്വർണ്ണക്കടത്തുകാരുടെയും സ്വർണ്ണപ്പണിക്കാരുടെയും അങ്ങനെ അവരുടെ എല്ലാ മൊഴിയിലും അഭിയാണ് ഇത് ചെയ്യിച്ചതെന്നുള്ള തെളിവുകളെല്ലാം കിട്ടുന്നുണ്ട്. മാത്രവുമല്ല അനഘയെ കൊല്ലാൻ ശ്രമിച്ചതിനുള്ള സി സി ടി വി ദൃശ്യങ്ങളും ഓമനയുടെ സഹായത്തോടെ നന്ദുവിൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ഒരു ഫയലിനകത്താക്കി ആദർശിനെ വിളിച്ച് വിവരങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അറസ്റ്റിന്റെ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെ ആദർശ് നന്ദുവിനോട് പറയുന്നുണ്ട്. മുത്തശ്ശനെ വിവരം അറിയിച്ചതിന് ശേഷം അഭിയെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തോട് തന്നെ നന്ദു മുന്നോട്ട് നീങ്ങി. പിന്നീട് ഒട്ടും താമസിക്കാതെ തന്നെ തൻ്റെ പോലീസ് ജീപ്പുമായിട്ട് നന്ദു അനന്തപുരിയിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അവിടെ ചെന്ന് എല്ലാവരും കേൾക്കെ തന്നെ നന്ദു പറയുകയാണ്, അങ്ങനെ നമ്മുടെ സ്ഥാപനത്തിൽ നടന്ന സ്വർണ്ണക്കടത്തുകാരൻ്റെ സൂത്രധാരനെ പിടികൂടിയെന്ന്. അത് ആരാണെന്നുള്ള മുത്തശ്ശൻ്റെ ചോദ്യത്തിന് നന്ദു കൊടുത്ത മറുപടി അവിടെയുള്ള എല്ലാവരും തന്നെ ഞെട്ടിക്കുകയാണ്. അതാരുമല്ല മുത്തശ്ശ, നമ്മുടെ ഇവിടുത്തെ അഭി തന്നെയാണ്. അഭിയോ എന്ന് മുത്തശ്ശൻ ഞെട്ടലോടെ ചോദിച്ചപ്പോൾ, അതെ മുത്തശ്ശ, അഭി തന്നെ. നമുക്ക് കുറെ കാലമായി സ്വർണം വിതരണം ചെയ്തിരുന്ന അവരോട് തന്നെ മോഷ്ടിച്ച സ്വർണമാണ് അഭി ജുവല്ലറി വഴി വിറ്റഴിച്ചത്. ആ സ്വർണം മുഴുവൻ വിശ്വസ്തനായ സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ട് ഉരുക്കി മാറ്റി പണിപ്പിച്ച് അനന്തപുരിയുടെ ബ്രാൻഡിലുള്ള സ്വർണമാക്കി മറിച്ച് വിൽക്കുകയായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോൾക്ക് അതിന് തെളിവ് ലഭിച്ചോ? ലഭിച്ചു. പ്രധാനമായും രണ്ടുപേർ മൊഴി നൽകിയിട്ടുണ്ട്. അതിൻ്റെ കോൾ റെക്കോർഡിങ്സ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ അനഘയുടെ വീട്ടിൽ കയറി അവളെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ സി സി ടി വി ഫൂട്ടേജും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശ, ഇനി അവനെ പുറത്തിറക്കി വിടുന്ന അത്ര സേഫല്ല. ചന്തുമോളുടെയും അനഘയുടെയും ജീവന് അവൻ ആപത്താവും. മാത്രവുമല്ല എൻ്റെ ചേച്ചിയുടെയും കുഞ്ഞിൻ്റെയും ജീവന് പോലും അവൻ ഭീഷണിയാണ്. അതുകൊണ്ട് ഞാൻ അവനെ അറസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് കേൾക്കുന്നതും മുത്തശ്ശൻ ധൈര്യമായിട്ട് തന്നെ അറസ്റ്റ് ചെയ്തോളാൻ പെർമിഷൻ കൊടുക്കുന്നുണ്ട് നമ്മുടെ നന്ദുവിന്. ബാക്കിയുള്ളവരെല്ലാവരും അങ്ങനെ അന്തം വിട്ട് വാപിളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ്റെ അനുമതിയോടുകൂടി തന്നെ നന്ദു അറസ്റ്റിനൊരുങ്ങുകയാണ്. എന്നാൽ ഇതൊന്നും കേട്ട് വിശ്വസിക്കാനാവാതെ നവ്യ നന്ദുവിനോട് തട്ടിക്കേറുന്നുണ്ട്. അഭി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും നന്ദു ആരോ പറഞ്ഞു കൊടുത്തതൊക്കെ വിശ്വസിക്കുകയാണെന്നും നവ്യ ഇങ്ങനെ വാദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാൻ മറ്റൊരാൾ പറയുന്നത് കേട്ട് തീരുമാനം എടുക്കുന്ന ഒരാളല്ല വ്യക്തി.
ഞാൻ കൃത്യമായി പഠിച്ച് അതിനാവശ്യമുള്ള തെളിവുകളും ശേഖരിച്ചതിന് ശേഷം മാത്രമാണ് ഈ തീരുമാനമെടുത്തത്. ഇതും പറഞ്ഞ് നന്ദു നമ്മുടെ അഭിയുടെ കോളറിൽ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റാൻ തുടങ്ങുകയാണ്. അപ്പോൾ ജലജയൊക്കെ ആണെങ്കിലും നന്ദുവിനെ പറ്റി വെറുതെ കുറ്റം പറയാണ്. തൻ്റെ മകനെ മനഃപൂർവ്വം കൊടുക്കാൻ നോക്കുകയാണെന്നൊക്കെയാണ് ജലജ പറയുന്നത്. നന്ദു ജലജയ്ക്ക് നല്ല മറുപടി തന്നെയാണ് കൊടുക്കുന്നത്. ഞാനൊരു എസ് ഐ ആണ്, അതിനുള്ളൊരു ബഹുമാനം നിങ്ങൾ എനിക്ക് തന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ തൂക്കിയെടുത്തകത്തിടും. മകൻ്റെ തെറ്റുകൾക്കെല്ലാം കൂട്ടുനിന്ന നിങ്ങളെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ തൽക്കാലം ഇപ്പോൾ നിങ്ങളുടെ മകനെതിരെയുള്ള തെളിവുകളാണ് എനിക്ക് മുൻഗണന. മുത്തശ്ശനാണെങ്കിലും നവ്യ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. മോളെ, നന്ദു നിന്റെ അനിയത്തിയാണ്. സത്യസന്ധമായി മാത്രം ജോലി ചെയ്യുന്നൊരു പെൺകുട്ടിയാണ് നന്ദു. നിന്റെ ഭർത്താവ് ചെയ്ത തെറ്റിന് തന്നെയാണ് അവൾ അവനെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ തെളിവുകളും അവളുടെ കയ്യിലുണ്ടെന്ന് അവൾ പറഞ്ഞല്ലോ. തൽക്കാലം അവൾക്ക് അവളുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. നീ ഒരിക്കലും തടസ്സം നിൽക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദു അബിയെ ബലം പ്രയോഗിച്ച് തന്നെ ജീപ്പിലേക്ക് കയറ്റി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. എന്നാൽ നവ്യയ്ക്ക് ഈ സംഭവം സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. നവ്യ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ പുറകെ ഓടിച്ചെല്ലുന്നുണ്ട്. മോളെ, ദയവ് ചെയ്ത് നീ ഇത് ചെയ്യരുത്. അവൻ നിന്റെ ഏട്ടനാണ്, നിന്റെ ചേച്ചിയുടെ ജീവിതമാണ്. ഈ ചേച്ചി ഓർത്തെങ്കിലും നീ ഇത് ചെയ്യരുത്. ഇങ്ങനെ പറഞ്ഞ് നവ്യ നന്ദുവിൻ്റെ ഇരിക്കെ കേഴുകയാണ്. എന്നാൽ അതിന് മറുപടിയായിട്ട് നന്ദു തിരിച്ച് കടുപ്പിച്ച് തന്നെ പറയാണ്, നിയമത്തിന്റെ മുമ്പിൽ എനിക്ക് ചേച്ചിയെന്നോ അനിയത്തിയെന്നോ അമ്മയെന്നോ അച്ഛനെന്നോ ഇല്ല. ആര് തെറ്റ് ചെയ്താലും ഞാൻ അവരെ അറസ്റ്റ് ചെയ്യും. അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ നന്ദു അബിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. എന്നാൽ നവ്യയാണെങ്കിലോ അബിയെ ഓർത്ത് നിസ്സഹായായി അവിടെ നിന്ന് കരയാണ്. വീട്ടിലുള്ളവരാണെങ്കിൽ നവ്യയെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിലും നവ്യയോട് പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് കളഞ്ഞു കുടിച്ചത് വർഷങ്ങളായി മൂർത്തി ജ്വല്ലറി കൊണ്ടു നടന്ന അഭിമാനവും അതിൻ്റെ പാരമ്പര്യവുമാണ്. അവൻ പണത്തിന് വേണ്ടി എന്തും ചെയ്യും. എന്തിന് നിന്നെ സ്നേഹിക്കുന്നത് പോലും കളവാണ് നവ്യയെ. അവനെപ്പോലൊരുത്തനു വേണ്ടി നീ ഇനി കണ്ണീര് പൊഴിക്കരുത്. എന്നാൽ നവ്യയ്ക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ഇതൊക്കെ കണ്ട് മുത്തശ്ശൻ അവളെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. രണ്ടു ദിവസം അവളുടെ വീട്ടിൽ പോയി നിൽക്കാനും ഒക്കെ ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ നവ്യ രണ്ടും കൽപ്പിച്ചാണ്, നിങ്ങൾക്കൊക്കെ അവനെ ജയിലിൽ അടയ്ക്കാനല്ലേ കഴിയുള്ളൂ, ഞാൻ അവനെ ജാമ്യത്തിലിറക്കും. അങ്ങനെ വാശിയോടെ പറയുകയാണ് നവ്യ. നന്ദുവാണെങ്കിൽ സ്റ്റേഷനിലെ ലോക്കപ്പിലിട്ട് അബിയെ നല്ലോണം പെരുമാറുന്നുണ്ട്. ചേച്ചിയെ ചതിച്ചതിനും അനഘയെ കൊല്ലാൻ ശ്രമിച്ചതിനും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് അതുപോലെയുള്ള മറ്റ് കേസുകളുടെ എല്ലാ ദേഷ്യവും കൂടി നന്ദു അബിയെ മർദ്ദിക്കുകയാണ്.
അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് നന്ദു നവ്യ അപ്പം അവിടേക്ക് ഓടിയെത്തുന്നു. ഈ സമയം നവ്യ കാണുന്നത് നന്ദു അബിയെ അടിക്കുന്നതാണ്. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ നവ്യ ചോദിക്കുന്നുണ്ട്, നന്ദു നീ എന്തായി കാണിക്കുന്നത്? ഇത് നിന്റെ ചേച്ചിയുടെ ഭർത്താവാണെന്നുള്ള ചിന്തയെങ്കിലും നിനക്ക് വേണ്ടേ? എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനല്ലേ അബി എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. എന്നാൽ നന്ദു ഇതൊന്നും കാര്യമാക്കുന്നില്ല. ഇതൊക്കെ പോലീസ് മുറയാണെന്നാണ് നന്ദു പറയുന്നത്. അങ്ങനെ നന്ദു സെല്ലിൻ്റെ വാതിലടച്ച് പുറത്തേക്ക് വരികയാണ്. നവ്യയാണെങ്കിൽ ഓടി അബിയുടെ അടുക്കലേക്ക് ചെല്ലുന്നുണ്ട്. നീ പേടിക്കേണ്ടെന്നും എത്രയും പെട്ടെന്ന് ഞാൻ നിന്നെ ജാമ്യത്തിലിറക്കും എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് അബീനെ. അപ്പോൾ അബി പറയുകയാണ്, നവ്യെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതൊക്കെ ആദർശേട്ടനെ നന്നാക്കാൻ വേണ്ടി വീട്ടുകാർ ചെയ്യുന്ന നാടകമാണ്. സ്വർണ്ണക്കടത്ത് കേസിൽ എനിക്ക് പങ്കില്ല. ആദർശേട്ടനാണ് ശരിക്കും അത് ചെയ്തത്. എന്നെ കൊടുക്കാൻ വേണ്ടി ആ തെളിവുകളെല്ലാം എനിക്കെതിരെ ആക്കിയതാണ്. ഇങ്ങനെ പറഞ്ഞ് മുതലക്കണ്ണീരൊഴുക്കി നവ്യയുടെ വിശ്വാസം നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ് അബി. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ കള്ളനാക്കാൻ വേണ്ടി ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതാണ് ഇതെല്ലാം. നീയും കണ്ടതല്ലേ, സത്യം പറ സത്യം പറ എന്ന് പറഞ്ഞല്ലേ നന്ദു എന്നെ അടിച്ചത്. ഞാൻ പലതവണ പറഞ്ഞു ഞാൻ ഈ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ ഇവൾ ഈ നന്ദു ഞാൻ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ ഈ സെല്ലിലിട്ട് എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനൊന്നും ചെയ്തിട്ടില്ല നവ്യേ. ഞാൻ അവളോട് പറഞ്ഞതാ എന്നെ നമ്മുടെ കുഞ്ഞിനെ ഓർത്തെങ്കിലും എന്നെ വെറുതെ വിടണമെന്ന്. എല്ലാം ചെയ്തത് ആ ആദർശേട്ടനാണ്. ആദർശേട്ടനെ രക്ഷിക്കാൻ വേണ്ടി നന്ദു നയനയും അങ്ങനെ എല്ലാവരും കൂടി എന്നെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്ക്, സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല. നവ്യയാണെങ്കിലും അഭി പറയുന്നതൊക്കെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ദേഷ്യം വന്ന നവ്യയാണെങ്കിൽ നന്ദുവിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അഭിയെ ഇങ്ങനെ തല്ലി ചതച്ചേനല്ല നന്ദുവിനെ ഇങ്ങനെ രൂക്ഷമായിട്ട് തന്നെ വിമർശിക്കുന്നുണ്ട് കേട്ടോ. നിനക്കൊരു മനസാക്ഷിയില്ലേടി, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനല്ലേ? നീ സത്യസന്ധമായിട്ടാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ആദർശേട്ടൻ ചെയ്ത തെറ്റിന് എൻ്റെ ഭർത്താവിനെ കൊടുക്കുന്നതെന്തിനാണ്? നിങ്ങളെല്ലാവരും കൂടി അവനെ പുറത്താക്കാൻ കളിക്കുന്ന നാടകമാണിതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നന്ദു ആണെങ്കിൽ ശാന്തമായിട്ട് തന്നെ നവ്യയോട് മറുപടി പറയുന്നുണ്ട്. ചേച്ചി, മുത്തശ്ശൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. അവനാണ് ഈ കളവ് നടത്തിയതെന്നും തട്ടിപ്പ് നടത്തിയതിനുള്ള തെളിവുകളെല്ലാം തന്നെ കിട്ടി. സ്വർണം കടത്തിയത് മാത്രമല്ല, വേറെയും ഗുരുതരമായ പല തെറ്റുകളും അവൻ ചെയ്തിട്ടുണ്ട്. ചേച്ചിക്ക് ഇപ്പോഴും അബിയെ വിശ്വാസമാണ്. എന്തായാലും കോടതിയിൽ വരുമ്പോൾ ചേച്ചിക്ക് എല്ലാം മനസ്സിലാവും. എന്നാൽ അബിക്കിപ്പോൾ നല്ല മാറ്റമുണ്ടെന്നും അവനെ ഞാൻ നേർവഴിയിലേക്ക് കൊണ്ടുവന്നോളാമെന്നും തൽക്കാലം നീ ഇപ്പം അവന് ജാമ്യം കൊടുക്കണമെന്നൊക്കെ നവ്യ നന്ദുവിനോട് കേണപേക്ഷിക്കുന്നുണ്ട്. എന്നാൽ നന്ദു അതിനൊന്നും വഴങ്ങുന്നില്ല. സോറി ചേച്ചി, ഞാൻ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അവന് ജാമ്യം കിട്ടില്ല. ഇത് പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ ബന്ധുക്കൾക്ക് ഒരു നിയമം, അല്ലാത്തവർക്ക് വേറൊരു നിയമം, അങ്ങനെയൊന്നില്ല. തെറ്റ് ചെയ്തതാരാണോ അവരുടെ മുന്നിൽ എനിക്ക് നിയമം മാത്രമേ ഉള്ളൂ. ഇതൂടെ കേൾക്കുമ്പോഴത്തേനും നവ്യ ആകെ തകർന്നു പോവുകയാണ്. എന്നിട്ടും നവ്യ വീണ്ടും നന്ദുവിനെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. നിന്റെ ചേച്ചിയും ഭർത്താവും എല്ലാവരോടും കൂടിയിട്ട് എൻ്റെ അബിയെ ഇങ്ങനെ ക്രൂശിക്കുകയാണ്.
നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ നവ്യ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അങ്ങനെ നവ്യ നേരെ ചെല്ലുന്നത് നന്ദുവിൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. അവിടെ നയനയും ഉണ്ടായിരുന്നു. അഭിക്ക് ജാമ്യം നിഷേധിച്ചതിലുള്ള ദേഷ്യം നയനയോട് കാണിക്കുകയാണ് നവ്യ. എല്ലാവർക്കും ഇപ്പൊ സന്തോഷമായല്ലോ, എൻ്റെ ഭർത്താവിനെ കോടതി കയറ്റാൻ പോവല്ലേ, നിന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി നീ ചെയ്ത പണിയല്ലേ ഇത്. നയനെ, നിന്റെ ഭർത്താവ് വലിയ വലിയ തെറ്റുകൾ ചെയ്തിട്ടും ഇവിടെ ആർക്കും ഒരു കുഴപ്പവുമില്ല. എൻ്റെ അഭി അവൻ ചെയ്തത് ചെറിയൊരു തെറ്റല്ലേ? അല്ലെങ്കിലും എനിക്ക് നേരത്തെ അറിയാം, ഈ രണ്ട് പെൺമക്കളെ മാത്രമേ നിങ്ങൾക്കും ഇഷ്ടമുള്ളൂ. എൻ്റെ ഭർത്താവിനെ ജയിലിൽ കയറ്റാൻ വേണ്ടി നിങ്ങളും ഒത്തുകളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനെയും കനകയും കൂടെ പ്രതികളാക്കുന്നുണ്ട് നവ്യ. ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ, അഭി തെറ്റ് ചെയ്തുകൊണ്ടാണ് നന്ദു അവനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വർണ്ണപ്പണിക്കാരും സ്വർണം കൊടുത്തവരും എല്ലാവരും തന്നെ അതിന് മൊഴി കൊടുത്തിട്ടുണ്ടല്ലോ. അതിൻ്റെ തെളിവുകളെല്ലാം നന്ദുവിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ നന്ദു പറഞ്ഞത് വിശ്വസിച്ചത്. എന്നാൽ ഇതൊക്കെ കേട്ട് നവ്യയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം വരികയാണ്. ഓഹോ, അപ്പോൾ ആ കള്ളക്കളകളെ കഥകളെല്ലാം നിങ്ങളും വിശ്വസിച്ചല്ലേ? നിങ്ങളും അപ്പോൾ ഇവരുടെ കൂടെ കൂടിയല്ലേ? ഇനി എനിക്ക് ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും ഈ അനിയത്തിമാരും ഇല്ല എന്നും പറഞ്ഞ് ദേഷ്യത്തിലും സങ്കടത്തിലും കരഞ്ഞുകൊണ്ട് നവ്യ വീണ്ടും അവിടെ നിന്നിറങ്ങി അഭിയെ കാണാനായിട്ട് സെല്ലിലേക്ക് വരികയാണ്. നന്ദുവിൻ്റെ മർദ്ദനമേറ്റ് അവശയായി സെല്ലിലിരിക്കുന്ന അഭിയെ കാണുമ്പോൾ നവ്യ ഒന്നുകൂടെ തകർന്നു പോവുകയാണ്. നവ്യയെ കണ്ടതും അഭി അവളുടെ കയ്യെ പിടിച്ച് വീണ്ടും കരയാൻ തുടങ്ങി. നവ്യെ, നീ പോയതിനു ശേഷം നിന്റെ അനിയത്തി പറഞ്ഞിട്ട് പോയതാണ് എനിക്കൊരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കൊടുക്കരുതെന്ന്. ഇന്നീ നേരം വരെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല. അതുമാത്രമല്ല, എന്നെ ഇടിച്ചിടിച്ച് എൻ്റെ ശരീരം മുഴുവൻ വേദനയാണ്. എൻ്റെ സംശയം അവരിടിച്ച് എൻ്റെ അകത്തുള്ള അവയവങ്ങൾക്കെല്ലാം എന്തൊക്കെയോ സംഭവിച്ചു എന്നാണ്. ഒന്ന് ബാത്റൂമിൽ പോകാൻ ചോദിച്ചിട്ട് പോലും ഇവരെന്നെ അനുവദിക്കുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തതാണെങ്കിലും നിന്റെ ഭർത്താവാണെന്നുള്ള ഒരു പരിഗണയെങ്കിലും അവൾ എനിക്ക് തരണ്ടേ? ഒരു മൃഗത്തോട് പെരുമാറുന്നത് പോലെയാണ് എന്നോട് അവൾ പെരുമാറുന്നത്. ഇന്നലെ നീ പോയതിനു ശേഷം നിനക്ക് ജാമ്യം വേണോടാ? ഒരിക്കലും നിനക്ക് ജാമ്യം തരില്ല. ആദർശിനെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകും എന്നും പറഞ്ഞ് നന്ദു എന്നെ ബെൽറ്റ് ഊരി അടിച്ചു. അതുപോലെ ലാത്തി കൊണ്ടും അടിച്ചു. അവളുടെ ഷൂ ഇട്ട് എൻ്റെ പുറത്തെല്ലാം എന്നെ ചവിട്ടി ചതച്ചു. ഇപ്പോഴും ആ പാടുകളെല്ലാം എൻ്റെ ദേഹത്തുണ്ട്. നന്ദുവിനോടുള്ള വെറുപ്പ് കൂട്ടാൻ വേണ്ടി അഭി മനഃപൂർവ്വം പറഞ്ഞ കള്ളക്കഥകളാണതൊക്കെ. ഇതൊക്കെ വിശ്വസിച്ചു പോയ നവ്യ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരുടെ നേർക്ക് തിരിയുന്നുണ്ട്. നിങ്ങളൊക്കെ മനുഷ്യരാണെന്ന്, ഇവൻ കൊലപാതകമോ ബലാത്സംഗമോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. കുറച്ച് സ്വർണം മറിച്ച് വിറ്റതിനാണോ ഇത്രയും വലിയ ശിക്ഷ?
കുറച്ച് വെള്ളമെങ്കിലും അവന് കുടിക്കാൻ കൊടുത്തുകൂടായിരുന്നോ എന്നിങ്ങനെ നവ്യ ചോദിക്കുമ്പോൾ അവിടുത്തെ പോലീസുകാർ ശാന്തമായി തന്നെ മറുപടി പറയുന്നുണ്ട്. മേഡം, ഞങ്ങൾ രാവിലെ തന്നെ അയാളോട് വെള്ളം വേണമെന്ന് ചോദിച്ചതാണ്. എന്നാൽ അയാൾ തന്നെയാണ് വെള്ളമൊന്നും വേണ്ട എന്ന് പറഞ്ഞത്. അഭിക്ക് ഭക്ഷണം എങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ എസ് ഐ മേഡം വന്നതിന് ശേഷം ഞങ്ങളത് വാങ്ങിച്ചു കൊടുത്തോളാം എന്നിങ്ങനെ പറയുന്നത് കേട്ട് നവ്യയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം കൂടുകയാണ്. ഓ വേണ്ട, ഒരു എസ് ഐ മേഡം, നിങ്ങൾ പറയുന്ന ഈ എസ് ഐ മേഡം എൻ്റെ അനിയത്തിയാ. അത് പിന്നെ മേഡം, അത് ഞങ്ങൾക്കറിയാം. മേഡം പറയാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവരവരുടെ നിസ്സഹായത പറയുന്നുണ്ട്. അപ്പം നവ്യ അവരോട് പറയുന്നുണ്ട്, അപ്പോൾ ഇവിടെ കിടന്ന് പട്ടിണി കിടന്ന് മരിച്ചാലും നിങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ വയ്യല്ലേ? അതിന് മേഡം പട്ടിണിയൊന്നും അല്ലല്ലോ, ഇന്നലെ വൈകിട്ട് എസ് ഐ മേഡമാണ് ഇയാൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തത്. അപ്പോൾ അഭി പെട്ടെന്ന് ചാടിക്കയറി പറയുന്നുണ്ട്, ഇല്ല നവ്യെ, വിശ്വസിക്കരുത്, ഞാൻ ഇന്നലെ തൊട്ട് ഒരു വക കഴിച്ചിട്ടില്ല. നീ നീ എൻ്റെ വയറിലേക്ക് നോക്ക്. നവ്യയാണെങ്കിലും അഭി പറയുന്നതാണ് വിശ്വസിക്കുന്നത്. അപ്പോഴും അപ്പോഴും നവ്യ പോലീസുകാരെ തന്നെയാണ് കുറ്റം പറയുന്നത്. കുറച്ച് ഭക്ഷണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുത്തുകൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിനും നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദുവിനെ കാണുന്ന നവ്യ, നീ ഒരു സ്ത്രീയാണോ നന്ദു? ചേട്ടനാണെന്നുള്ളൊരു സ്നേഹമൊന്നും വേണ്ട, എന്നാലും ഒരു മനുഷ്യനാണെന്നുള്ളൊരു പരിഗണന കൊടുക്കായിരുന്നില്ലേ? നീ ഈ അഭിയെ ഇവിടെ ഇങ്ങനെ പട്ടിണി കിട്ടിയിരിക്കുമല്ലേ? അപ്പോൾ നന്ദു ആണെങ്കിലും നവ്യയോട് പറയുന്നുണ്ട്, ചേച്ചി ഇന്നലെ രാത്രി ഇവന് ആഹാരം മേടിച്ചു കൊടുത്തതാണ്. അതുപോലെ രാവിലെ ചായ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇവൻ തന്നെയാണ് വേണ്ടാന്ന് പറഞ്ഞത്. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആളിപ്പോ കൊണ്ട് കൊടുത്തോളും. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും നവ്യ അതൊന്നും വിശ്വസിക്കുന്നില്ല. വേണ്ടടി, എനിക്ക് നിന്റെ ഒരു ഉപകാരവും വേണ്ട. അഭിയെ പട്ടിണിക്കിട്ട് കൊല്ലാനല്ലേ നീയൊക്കെ കൂടെ നോക്കുന്നത്. അപ്പോ എല്ലാ അധികാരവും ആദർശനായിരിക്കുമല്ലോ. അതാണല്ലോ നിന്റെയും നിന്റെ ആ ചേച്ചിയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ഉദ്ദേശം. നവ്യ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിന് കാരണം അഭി ബ്രേക്ക് ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണെന്നുള്ള കാര്യം നന്ദുവിന് പിടികിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദു പറയുന്നുണ്ട്, ചേച്ചിയോട് ഇവൻ എന്തൊക്കെയാ പറഞ്ഞു തരുന്നതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. പക്ഷേ സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചേച്ചിക്ക് നാളെ മനസ്സിലാവും. ഇവനൊരു പഠിച്ച കള്ളനാണ്. ഇവൻ ആരാണെന്നുള്ള സത്യം ചേച്ചി അറിയാൻ പോകുന്നത് നാളെ കോടതിയിൽ വെച്ചാണ്. ഇവൻ ചേച്ചിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നതൊക്കെ നുണയാണ്. ഇവൻ എന്താണെന്നും ഇവൻ ഈ അഭിനയിച്ച് ഫലിപ്പിക്കുന്നതിലെ സത്യങ്ങളൊക്കെ എന്താണെന്നും ചേച്ചി അറിയാൻ പോകുന്നതേ ഉള്ളൂ. നവ്യ അപ്പോഴും അഭിക്ക് കട്ട സപ്പോർട്ടുമായിട്ടാണ് നിലകൊള്ളുന്നത്. മാത്രവുമല്ല നന്ദുവിനെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്ത് വില കൊടുത്തു ഈ നാട്ടിലെ ഏറ്റവും വലിയ വക്കീലിനെ തന്നെ ഞാൻ അഭിക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി വെക്കും. ഇത് കേട്ട് നന്ദു ചിരിക്കുകയാണ്. ചേച്ചി, വക്കീലിന്റെ ആവശ്യം പോലുമില്ല. ഏത് വക്കീലിനെ വെച്ചാലും എൻ്റെ കയ്യിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവന് ജാമ്യം ലഭിക്കില്ല. ഇത് കേൾക്കുന്ന നവ്യ, നീ എന്നെ വെല്ലുവിളിക്കുകയാണോ? മനഃപൂർവ്വം അഭിയെ അകത്ത് കടത്താൻ തന്നെയാണോ നിന്റെ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ, ചേച്ചി, തെറ്റ് ചെയ്തവർ കുറച്ചു കാലമെങ്കിലും ശിക്ഷിക്കപ്പെടണം. അവൻ തെറ്റ് ചെയ്തു, അതുകൊണ്ട് അവൻ കുറച്ചു കാലമെങ്കിലും ജയിലിൽ കിടന്നേ പറ്റുള്ളൂ. നന്ദു ഒരു തരത്തിലും വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ നവ്യ പിന്നെ കരയുകയാണ് നന്ദുവിൻ്റെ മുമ്പിൽ. മനസ്സിലായി മോളെ, മനസ്സിലായി. ഇത്രയും നാൾ എൻ്റെ കുഞ്ഞനിയത്തിയാണെന്നുള്ള സ്നേഹം നിനക്ക് ഞാൻ തന്നു. അതിന് നീ ഇങ്ങനെ തന്നെ എന്നോട് പ്രതികാരം ചെയ്യണം. നീ നോക്കിക്കോ, ഞാൻ ഇവിടുത്തെ ഏറ്റവും വലിയ വക്കീലിനെ തന്നെ ഈ കേസ് ഏൽപ്പിക്കും. എന്നിട്ട് എൻ്റെ അഭിയെ ഞാൻ പുറത്തിറക്കും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി തന്നെ നന്ദുവിനെ നോക്കിയിട്ട് അവിടെ നിന്ന് നവ്യ ഇറങ്ങിപ്പോവാണ്. നവ്യ പോയ ശേഷം അഭിയുടെ അരികിലേക്ക് വന്നിട്ട് നന്ദു പറയുന്നുണ്ട്, നീ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ആദർശേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നല്ലേ നീ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നത്? നിനക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? നീ ചെയ്ത എന്താണെന്ന് നിനക്കറിയാലോ. ഇത്രയും നാളും നിന്നെ എൻ്റെ കൈ കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പം എന്തായാലും എൻ്റെ ആ കൈത്തരിപ്പങ്ങ് മാറിക്കിട്ടി. ഇനി നാളെ കോടതിയിൽ വെച്ച് ഞാൻ നിന്നെ പെരുമാറിയതിനെക്കുറിച്ചെങ്ങാനും നീ പറഞ്ഞേക്കരുത്. പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയായിരിക്കും ജയിലിൽ നിന്ന് നിനക്കിനി കിട്ടാൻ പോകുന്നത്. നിനക്കെതിരെയുള്ള കേസെല്ലാം വളരെ സ്ട്രോങ് ആണെടാ. പിന്നെ അനങ്ങയുടെ കാര്യം നാളെ കോടതി കൂടുന്ന സമയത്ത് ഞാൻ അതിൻ്റെ കാര്യം വിളിച്ചു പറയും. ഇപ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ എൻ്റെ ചേച്ചി പോലും നിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പും. ഒരു പെൺകുട്ടിയെ കൊല്ലാൻ ശ്രമിക്കുക, അവൾ അവളുടെ ജീവിതം നശിപ്പിക്കുക, അതിലൊരു കുഞ്ഞുണ്ടായി ആ കുഞ്ഞിനെ നോക്കാതിരിക്കുക, ഇതിൻ്റെ എല്ലാം പുറമെ സ്വർണ്ണക്കടത്ത്. അങ്ങനെ നിനക്കെതിരെയുള്ള എല്ലാ കേസും ഞാൻ കുത്തിപ്പൊക്കൂടാ. മിനിമം ഒരു പത്ത് വർഷമെങ്കിലും നിന്നെ ഞാൻ അകത്തിടാനുള്ള വകുപ്പൊപ്പിക്കും. ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇല്ലടി, ഞാൻ എങ്ങനെയെങ്കിലും പുറത്തു വരും. നവ്യ നല്ല വക്കീലിനെ വെച്ച് എന്നെ പുറത്തു കൊണ്ടുവരുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. പിന്നെ നടക്കാൻ പോകുന്ന കാര്യം നിന്നെ നിന്റെ ചേച്ചിമാരുടെ നാശമായിരിക്കും. ഇങ്ങനെയൊക്കെ അഭി മനസ്സിൽ കലിപ്പോടെ പറയുന്നുണ്ട്. അങ്ങനെ നവ്യ തിരികെ അനന്തപുരിയിലെത്തി ജലജയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ്. അഭിയെ സെല്ലിലിട്ട് ചൽ തല്ലിച്ചതച്ചെന്നും തിന്നാൻ കഴിക്കാൻ ആഹാരം പോലും കൊടുക്കുന്നില്ല എന്നുമൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ ജലജയാണേലും ആകെ തകർന്നു പോകുന്നുണ്ട്. എന്നാൽ ആദർശ് പറയുന്നുണ്ട്, അപ്പച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല, ഇതൊക്കെ അവൻ വെറുതെ കളവ് പറയുന്നതാണ്. പിന്നീട് അവൻ ചെയ്ത തെറ്റിന് ശിക്ഷ ലഭിക്കാതെ മറ്റെന്ത് ചെയ്യാനാ? ഇത് കേട്ട് നവ്യ ആദർശ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. താനാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് വിളിച്ചു കൂവുന്നുണ്ട്. നിങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരൻ. നിങ്ങൾ ഒറ്റൊരുത്തനാണ്. നിങ്ങൾ കമ്പനിയിൽ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ തിരിമറിയാണ്.
എൻ്റെ അഭിയുടെ തലയിൽ മനഃപൂർവ്വം കെട്ടിവെച്ചിരിക്കുന്നത് എൻ്റെ അനിയത്തിയും നിങ്ങളും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ്, അല്ലാതെ എൻ്റെ അഭി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ വീണ്ടും വീണ്ടും നവ്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാത്തിനും ഒരു ക്ലൈമാക്സ് എന്നോണം അങ്ങനെ കോടതി ദിവസം എത്തുകയാണ്. നവ്യ വക്കീലിനോടൊപ്പം ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും അവിടെ തന്നെയുണ്ട്. സ്വർണ്ണത്തട്ടിപ്പ് കേസിനെതിരെ നവ്യയുടെ വക്കീല് വാദിച്ച് തകർക്കുന്ന സമയത്താണ് ഒരു ട്വിസ്റ്റ് പോലെ നന്ദു പെട്ടെന്ന് അനഘയെ സാക്ഷിയായി വിളിക്കുന്നത്. അനഘ വന്ന് സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തി. ഇവൻ എന്നെ ചതിച്ചെന്നും ഗർഭിണിയാക്കിയെന്നും എന്നെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും അതുപോലെ എന്നെ മാത്രമല്ല എൻ്റെ കുഞ്ഞിനെയും ഇവൻ ഇല്ലാതാക്കാൻ നോക്കിയെന്നും അങ്ങനെ എല്ലാ സത്യങ്ങളും അനഘ കോടതിയിൽ വിളിച്ചു പറയുകയാണ്. കള്ളമാണ് എന്നും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് അലറിയപ്പോൾ നന്ദു അടുത്ത ബോംബിട്ടു. ഡി എൻ എ റിസൾട്ട് ഇതാ സാർ എന്നും പറഞ്ഞ് അതെടുത്ത് കാണിക്കുന്നുണ്ട്. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ പ്രതിയായ അഭിയാണ്. സ്വർണ്ണത്തട്ടിപ്പ് മാത്രമല്ല, കൊലപാതക ശ്രമം, അതുപോലെ വഞ്ചനാക്കുറ്റം എല്ലാം ഇവൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇത്രയും കാലം ഞങ്ങൾ എല്ലാവരും ചേച്ചിയിൽ നിന്ന് മറച്ചു വെച്ച ആ സത്യം. ഇതൊന്നും വിശ്വസിക്കാനാവാതെ നവ്യ ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. തലയിൽ കൈവച്ച് അവൾ അലമുറയിട്ട് കരഞ്ഞു വിളിക്കുന്നുണ്ട്. അഭിക്ക് കഠിനശിക്ഷ തടവ് വാങ്ങിക്കൊടുത്ത് നന്ദു നീതി നടപ്പിലാക്കുകയും ചെയ്തു. ആകെ തകർന്നു പോയ നവ്യെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോള് ഞങ്ങളെ വിശ്വസിക്കാതെ പോയതിൻ്റെ വിലയാണ് ഇതെന്ന്. എന്നാൽ നവ്യ ആകെ വിഷമത്തോടെ ചതിയനായ തൻ്റെ ഭർത്താവിന് വേണ്ടി സ്വന്തം കുടുംബത്തെ വരെ തള്ളിപ്പറയേണ്ടി വന്നല്ലോ എന്നോർത്ത് ആ കുറ്റബോധത്തോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ്.